ഗൈസ്, അതേപോലെ തന്നെ നമ്മൾ അടുത്ത ഗിവ് വിന്നറാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ഇതിനകത്തിപ്പം കുറച്ച് പേരെ ടൈപ്പ് ഇട്ടിട്ടുള്ള മൊത്തത്തിൽ. അപ്പോൾ ഇതിനകത്ത് നിന്നുള്ള നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകണം. ആരാന്ന് നോക്കാം. വിന്നർ മുരുകേശ്വരി എന്ന ആളാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. മുരുകേശ്വരി എന്നാണ്. അപ്പം പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇല്ലാത്ത പക്ഷം നാളത്തെ നാളെ ഈവനിങ് നോക്കും. ഇല്ലാത്ത പക്ഷം നമ്മൾ വീണ്ടും റീ റീ കണക്ട് ചെയ്യും, അതായത് ഒന്നും കൂടി എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇനിയും നിങ്ങൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നമ്മൾ ഇതേപോലെ ഗിവുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. ഇതിനകത്തിപ്പോൾ ഫൈവ് അല്ല ഇതിനകത്തിപ്പം ഫസ്റ്റ് ഗിവ് നമ്മൾ പ്രൈസ് അച്ഛാ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൈറ്റർ മാത്രമാണ്. ഇപ്പം മൊത്തത്തിൽ നമ്മൾ ഇച്ചിരി ടൈറ്റ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ വട്ടം ഒറ്റ ഒരു പ്രൈസ് ഒതുക്കിയത്. അപ്പോൾ ഇനിയും നമ്മളിതേപോലെ അടുത്ത അടുത്ത മന്ത് സോറി അതായത് ഈ ഈ വരുന്ന മന്തിൽ നമ്മൾ അടുത്ത ഇനിയും ഗിവുകൾ നമ്മൾ ഇനിയും കൂട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും എല്ലാം വേണം. Okay, thank you.